أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة أولئك أصحاب الميمنة. والذين كفروا بآياتنا هم أصحاب المشأمة. عليهم نار مؤصدة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബലദിലെ പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്തത്. അർത്ഥം: എന്നിട്ട് അവൻ സത്യവിശ്വാസം സ്വീകരിക്കുകയും പരസ്പരം സഹനം കൈക്കൊള്ളാൻ ഉപദേശിക്കുകയും അന്യോന്യം കരുണ കാണിക്കാൻ ഗുണദോഷിക്കുകയും ചെയ്തവരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ടവനുമാകണം. അവരത്രേ വലതുപക്ഷക്കാർ. എന്നാൽ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിക്കുന്നവരാരോ അവരാണ് ഇടതുപക്ഷക്കാർ. അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ട ഒരു അഗ്നിയുണ്ടാകും. ഈ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, സൽക്കർമ്മങ്ങൾ മാത്രം മതിയാവുകയില്ല, അതിൻ്റെ കൂടെ വിശ്വാസവും സമൂഹത്തിൽ നന്മ പ്രചരിപ്പിക്കുന്നതിനുള്ള ആവേശവും ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ഇവിടെ ഈമാൻ എന്നതുകൊണ്ട് പൊതുവിൽ പറയുന്ന ഈമാൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് സൽക്കർമ്മങ്ങളെക്കുറിച്ചുള്ള ഈമാൻ എന്ന അർത്ഥവുമുണ്ട്. അതായത് ആ സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നതോടൊപ്പം തന്നെ ആ കർമ്മങ്ങൾ അനിവാര്യമാണ് എന്ന ഒരു ദൃഢബോധ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. കപടമായ രീതിയിലുള്ള കർമ്മമായിരിക്കരുത്. എന്തുകൊണ്ടെന്നാൽ കപടമായ കർമ്മത്തിൽ യഥാർത്ഥ ആവേശം ഉണ്ടായിരിക്കുകയില്ല. രണ്ടാമത്തെ അർത്ഥം, ആത്മാർത്ഥമായി ഇക്കൂട്ടർ മുമ്പ് പറഞ്ഞതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നുവെങ്കിൽ അവർ മുത്തക്കീങ്ങളാവുകയും അത് മുഖേന അവർക്ക് ഈമാനും ലഭ്യമാകുമായിരുന്നു. സുമ്മ എന്നതിന് അതിൻ്റെ കൂടെ എന്നും പിന്നീട് എന്നും ഡിക്ഷണറിയിൽ അർത്ഥം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ എന്ന അർത്ഥം എടുക്കുകയാണെങ്കിൽ അവർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കട്ടെ, അതിൻ്റെ കൂടെ അവർ വിശ്വാസികളുമായിരിക്കട്ടെ, ആ കർമ്മങ്ങൾ നല്ലതാണെന്ന് ദൃഢവിശ്വാസമില്ലെങ്കിൽ ആ കർമ്മം പരിപൂർണമാവുകയില്ല. കാപഡ്യം വേരുകളെ പൊള്ളയാക്കുന്നു. സുമ്മ എന്നതിന് പിന്നീട് എന്ന അർത്ഥം എടുക്കുകയാണെങ്കിൽ ഇവർ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അത് മുഖേന പിന്നീട് അവർക്ക് വിശ്വാസികളാകാനുള്ള സൗഭാഗ്യവും ലഭിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാനും സാധിക്കുന്നതാണ്. കാരണം നല്ല നിയ്യത്തോടുകൂടിയുള്ള പ്രവർത്തനം വിശ്വാസത്തിലേക്ക് നയിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹക്കീം ബിൻ ഹിസാം, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നുബുവത്ത് വാദമുന്നയിക്കുന്നതിന് മുമ്പ് നബിയുടെ സുഹൃത്തായിരുന്നു. അദ്ദേഹം നബിയോട് ഒരിക്കൽ ചോദിച്ചു, അവിശ്വാസിയായിരിക്കുമ്പോൾ ഞാൻ നൽകിയ സദക്കയും മറ്റ് നന്മകളും വ്യർത്ഥമായി പോവുമോ? അതിന് ഒരു ഫലവും ലഭിക്കുകയില്ലേ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്ലംത അലാ മാ സലഫ മിൻ ഖൈർ. ബുഖാരി. അതായത് ആ കർമ്മങ്ങളുടെ ഫലമായിട്ടാണ് താങ്കൾക്ക് ഇസ്ലാം സ്വീകരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു ലഭിച്ചത്. തുടർന്ന് അള്ളാഹു പറയുകയാണ്, വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. തവാസൗ എന്നാൽ വീണ്ടും വീണ്ടും താക്കീത് ചെയ്യുക എന്നാണ്. സൽക്കർമ്മങ്ങൾ ദൃഢബോധ്യത്തോടെ ചെയ്യുക മാത്രമല്ല, മറ്റുള്ളവരോട് സ്ഥി സ്ഥിരചിത്തതയോടുകൂടി ഈ കർമ്മങ്ങൾ അനുഷ്ഠിക്കാനും കാരുണ്യത്തോടുകൂടി പെരുമാറാൻ താക്കീത് ചെയ്തുകൊണ്ടിരിക്കേണ്ടതുമാണ്. രണ്ടാമത്തെ അർത്ഥം, സൽക്കർമ്മങ്ങൾ മുഖേന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കാൻ സാധിക്കുകയും അത് മുഖേന സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ആവേശം ശക്തിപ്പെടുകയും ചെയ്യുന്നതാണ്. അതിക്രമങ്ങൾ നേരിടുമ്പോൾ ക്ഷമയോടെയും കാരുണ്യത്തോടെയും പെരുമാറുന്നതാണ്. തുടർന്ന് അള്ളാഹു പറയുന്നു, ഉലായിക അസ്ഹാബുൽ മൈമന. മൈമന എന്നാൽ അനുഗ്രഹമെന്നും അതേപോലെ വലത് ഭാഗം എന്നും അർത്ഥമുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഖിയാമത്ത് നാളിൽ കർമ്മപുസ്തകം വലത് കൈയിൽ നൽകപ്പെടുന്നവർ ആദരണീയരായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ സ്വർഗസ്ഥരായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ച് മുമ്പ് വിശദീകരണം വന്നിട്ടുള്ളതാണ്. ഏത് വ്യക്തികളിലാണോ മുമ്പ് പറഞ്ഞ കാര്യങ്ങളുള്ളത്, അവർ അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഖിയാമത്ത് നാളിൽ കർമ്മപുസ്തകം വലതു കൈകളിൽ നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. അതായത് ആദരണീയരായ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. അതേപോലെ മറ്റൊരു അർത്ഥം, ഇക്കൂട്ടർ തന്നെയാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കരസ്ഥമാക്കുന്നവർ. അതായത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവർ. തുടർന്ന് അള്ളാഹു പറയുന്നു, വല്ലദീന കഫറൂ ബി ആയാതിന ഹും അസ്ഹാബുൽ മശ്അമ. മശ്അമ എന്നാൽ ഒരർത്ഥം ഇടതുഭാഗം എന്നും രണ്ടാമതൊരു അർത്ഥം ശാപം എന്നും അതിന് അർത്ഥമുണ്ട്. ഈ ആയത്തിന്റെ അർത്ഥം, അള്ളാഹുവിൻ്റെ ഈ കൽപ്പനകൾ നിഷേധിക്കുന്നവർ ഖിയാമത്ത് നാളിൽ ഇടത് കൈകളിൽ കർമ്മപുസ്തകം നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്.
അവർ പരാജിതരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ്. മറ്റൊരു അർത്ഥം, ഇക്കൂട്ടർ സമൂഹത്തിനും അതേപോലെ തങ്ങൾക്ക് തന്നെയും ശാപമായി മാറുന്നതാണ്. പരാജയം എപ്പോഴും ഇവരുടെ കൂടെയായിരിക്കും. അലൈഹിം നാറുൻ മുഅ്സദ, അതായത് അവരുടെ മേൽ അടച്ചു മൂടപ്പെട്ട അഗ്നിയുണ്ടാകും. മുഅ്സദ എന്നാൽ അടച്ചു മൂടപ്പെട്ട വസ്തു എന്നാണ് അർത്ഥം. അടച്ചു മൂടപ്പെട്ട അഗ്നിയുടെ അവസ്ഥ മുൻകാലത്തുള്ളവർക്ക് ചിലപ്പോൾ അജ്ഞാതമായിരുന്നിരിക്കാം. എന്നാൽ അതിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് ഇന്നത്തെ കാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അടച്ചു മൂടപ്പെട്ട വസ്തുവിൽ നിന്ന് എങ്ങനെയാണ് വലിയ തോതിൽ താപരൂപത്തിലുള്ള ഊർജം പുറന്തള്ളപ്പെടുന്നതെന്ന് നമുക്കറിയാം. അള്ളാഹു ഈ ആയത്തിൽ അവിശ്വാസികളുടെ പര്യവസാനത്തെക്കുറിച്ചാണ് പറയുന്നത്. പറയുന്നു, ഇന്നവർ ഇസ്ലാമിനെതിരിൽ വന്നുകൊണ്ട് മുസ്ലിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നു. എന്നാൽ അവർ ഓർമ്മിക്കുക, നാല് ഭാഗത്തു നിന്നും അടച്ചു മൂടപ്പെട്ട നിലയിലുള്ള അഗ്നിയിൽ അവർ പ്രവേശിക്കപ്പെടുകയും നാമാവശേഷമാക്കപ്പെടുകയും ചെയ്യുന്നതാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.